ക്രൈസ്തവർ ഇന്ന് ഓശാന ആഘോഷിക്കുമ്പോൾ idukki ജില്ലയിലെ രാജാക്കാട്ടിൽ മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം കൂടിയാണ് ഓശാന ഞായർ. എല്ലാ വർഷവും രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളിയിലെ വിശ്വാസികൾക്ക് നൽകുന്ന കുരുത്തോലകൾ എത്തിച്ചു നൽകുന്നത് മോഹനൻ എന്ന ഹൈന്ദവ വിശ്വാസിയാണ്. കഴിഞ്ഞ 7 വർഷമായി മോഹനൻ പതിവ് തെറ്റാതെ ഇത്തവണയും കുരുത്തോലയുമായി എത്തി. കാണാം രാജാക്കാട്ടിലെ മതസൗഹാർദ്ദത്തിന്റെ ഓശാന ഞായർ.
മതസൗഹാർദ്ദത്തിന്റെ ഒരുപാട് കഥകൾ പറയാനുള്ള ഒരു കാർഷിക ഗ്രാമമാണ് രാജാക്കാട്. ഹൈന്ദവ, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിന്റെ ആഘോഷങ്ങളിലും ഉത്സവങ്ങളിലും എല്ലാം മതേതരത്തിന്റെ മഹത്തായ സന്ദേശം ഉയർത്തിപ്പിടിച്ച ചരിത്രമാണ് രാജാക്കാടെന്ന കാർഷിക ഗ്രാമത്തിൻ്റേത്. ഓശാന തിരുനാളിൽ മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം കുരുത്തോലയിലൂടെ പങ്കുവയ്ക്കുന്ന രാജാക്കാട് ഓണമ്പാറയിൽ മോഹനൻ ഇത്തവണയും പതിവ് തെറ്റിച്ചില്ല. കഴിഞ്ഞ 8 വർഷമായി മോഹനൻ നൽകുന്ന കുരുത്തോലയാണ് രാജാക്കാട് ക്രിസ്തുരാജ ഫെറോന പള്ളിയിലെ ഓശാന ഞായറാഴ്ച വിശ്വാസികൾക്ക് നൽകുന്നത്. മോഹനൻ തന്റെ പുരയിടത്തിലെ 18 തെങ്ങിന്റെ കുരുത്തോലകളാണ് പള്ളിക്ക് നൽകുന്നത്. ടൗണിൽ ഒരു ബാർബർ ഷോപ്പ് നടത്തി വരുന്ന മോഹനൻ കുറെ കാലമായി എല്ലാ വർഷവും അടുത്തുള്ള പള്ളികളായ രാജാക്കാട്, ജോസ്ഗിരി പള്ളികളിൽ കുരുത്തോലകൾ നൽകി വരുന്നു. ഹൈറേഞ്ച് മേഖലയിൽ മണ്ടവീഴ്ച മൂലം തെങ്ങുകൾ വ്യാപകമായി നശിച്ചതിനെ തുടർന്ന് ഓശാന ഞായറാഴ്ചകളിൽ പള്ളികളിൽ കുരുത്തോല വിതരണം ചെയ്യുക ഏറെ പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നു. ഇത് മനസ്സിലാക്കിയ മോഹനൻ രാജാക്കാട് പള്ളിയിൽ കുരുത്തോല എത്തിച്ചു നൽകാമെന്ന് പറയുകയും തുടർന്ന് ഇങ്ങോട്ട് എല്ലാ വർഷവും മുടങ്ങാതെ കുരുത്തോലകൾ എത്തിക്കുന്നുമുണ്ട്. പതിവ് തെറ്റാതെ ഇക്കൊല്ലവും മോഹനൻ നൽകുന്ന കുരുത്തോലയേന്തിയാണ് വിശ്വാസികൾ ഓശാന ഞായറിൽ രാജാക്കാട് പള്ളിയിൽ എത്തിയത്. 1089 കുടുംബങ്ങളുള്ള രാജാക്കാട് ഇടവകയിൽ മാത്രം ഓശാന തിരുനാളിന് 5000-ലധികം കുരുത്തോലകൾ ആവശ്യമുണ്ട്. ടൗൺ പള്ളിയായതിനാൽ സമീപ ഇടവകകളിൽ നിന്നും ഓശാന ഞായറാഴ്ച കൂടുതൽ വിശ്വാസികൾ എത്താറുണ്ട്. ഏലം കൃഷിയുടെ കടന്നുവരവിനെ തുടർന്ന് ഇടവക ഉൾപ്പെടുന്ന മേഖലയിൽ തെങ്ങ് കൃഷി കുറവായതിനാൽ കുരുത്തോലയ്ക്ക് ക്ഷാമമുണ്ടെന്നറിയാവുന്ന മോഹനൻ ഇക്കൊല്ലവും കുരുത്തോല തരാൻ തയ്യാറെന്ന് പള്ളിയിൽ മുൻകൂട്ടി അറിയിക്കുകയും ചെയ്തു. തന്റെ പുരയിടത്തിലെ തെങ്ങിലുള്ളത് വെറും ഓലകളാണെന്നും അത് പള്ളിയിലെത്തി വെഞ്ചരിച്ച് നൽകുമ്പോൾ അത് വാങ്ങുന്നവർ പ്രാർത്ഥനാപൂർവം സ്വീകരിച്ച് ഓശാന തിരുനാളിൽ പ്രദക്ഷിണത്തിന് ഉപയോഗിക്കുകയും തുടർന്ന് വീട്ടിലെ പ്രാർത്ഥനാ മുറിയിൽ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് മൂലം തനിക്ക് ഏറെ ദൈവാനുഗ്രഹമുണ്ടെന്നും മോഹനൻ പറയുന്നു.
നമ്മളിവിടെ തെങ്ങ് നിൽക്കുമ്പോൾ ഒരു വെറും ഓലയത് ഇത് പള്ളി ചെന്ന് വെഞ്ചരിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇത് മാറി. ഞായറാഴ്ച ദിവസം ഇത് അന്നത്തെ ദിവസം പെരുന്നാളിൻ്റെ അന്ന് ഇത് കൊണ്ട് വരുന്നത് എനിക്കൊരു ഭയങ്കര ഒരു ഇതാണ്. എല്ലാവരും ഒരേ സമയത്ത് ഈ ഓലയും കൊണ്ട് വരും. പിന്നെ ഇത് വെച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങനെയാണ് ഇത് കൊടുക്കാന്നുള്ള ഒരു ഇത് വെച്ച് ഇത് എല്ലാ വർഷവും കൊടുത്തേക്കാന്ന്.
മതവിശ്വാസത്തിനപ്പുറം വിശാലമായ മനസ്സുള്ള മോഹനമുള്ളപ്പോൾ പള്ളികളിൽ കുരുത്തോലകൾക്ക് പ്രതിസന്ധി ഉണ്ടാകാറില്ലെന്നാണ് വൈദികരും പറയുന്നത്.
രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളിയിൽ കഴിഞ്ഞ 8 വർഷമായിട്ട് ശ്രീ മോഹനൻ ഓണംപാറയിൽ അദ്ദേഹത്തിന്റെ പറമ്പിലെ കുരുത്തോലകൾ ശേഖരിക്കുകയും അത് പള്ളിയിൽ എത്തിച്ച് തരികയും ചെയ്യാറുണ്ട്. പതിവനുസരിച്ച് അദ്ദേഹം ഇക്കൊല്ലവും കുരുത്തോലകൾ എത്തിച്ചേരുകയും ഒട്ടനവധി ആളുകൾക്ക് വിതരണം ചെയ്യാനായിട്ടുള്ള കുരുത്തോലകൾ അങ്ങനെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് തന്നെ പള്ളിയിൽ സംഭരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്തു.
മോഹനൻ വിതരണം ചെയ്ത കുരുത്തോലകൾ കൊണ്ട് വിശ്വാസികൾ ഓശാന ഞായർ ആഘോഷിച്ചു, മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം പകർന്നുകൊണ്ട്. News bureau, Rajakkad.